കഅബ കാണണം, പുന്നാരായ നബിയുടെ കബറങ്ങ ചെന്ന് സലാം ചെല്ലണം, അവിടെ കിടന്ന് മരിക്കണം, അവിടെ തന്നെ എന്നെ കബറടക്കണം. ആ ആഗ്രഹമാണ് എനിക്കുള്ളത്. അള്ളാഹു അത് സാധിപ്പിച്ചെടുത്തെന്നാണ് എൻ്റെ പ്രാർത്ഥന.
ഇതാണ് ഞാൻ പറയപ്പെട്ട ആ വല്യമ്മ സോപ്പ് വിറ്റുകാണ്ട് ഉംറക്ക് പോകണമെന്നാണ് ആഗ്രഹിച്ച്. അപ്പോൾ ഇവിടുത്തെ ചേരമാൻ പള്ളിയിലെ ഉസ്താദ് വന്നിരുന്നു ഇവിടെ. ഇവരാണ് അവരെ ഭർത്താവ്. അപ്പോൾ രണ്ടാൾക്കും പോകാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരടുത്ത് കുറച്ച് കാശുണ്ട്, ബാക്കി നമ്മൾ കൂട്ടി കൊടുക്കാറുണ്ട്. ഉമ്മാന്റെ ചെലവ് നമ്മൾ ഫുള്ള് വഹിച്ചിട്ടുണ്ട്. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ അങ്ങനെ അപ്പോൾ നമുക്ക് വേഗം പാസ്പോർട്ട് എടുത്തിട്ട് നമ്മൾ യാത്ര കേട്ടാ. ഇൻഷാ അല്ലാ കുറച്ച് നേരം നിർത്തിക്കട്ടെ കേട്ടാ.
നാസർ മാനോക്കാൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് എൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന പാണ്ടിക്കാടുള്ള ഒരു സുഹൃത്തും കൊണ്ടോട്ടി എയർപോർട്ടിനടുത്തുള്ള മറ്റൊരു സുഹൃത്തും പിന്നെ മാനോക്കയും കൂടിയിട്ട് ആ ഉമ്മയുടെ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുത്തു.
അപ്പൊ അള്ളാഹു അത് നിറവേറ്റി തന്നില്ലേ? ഇനി അതിൽ കൂടുതൽ എന്ത് വേണം മക്കളെ?
നമസ്കാരം, ഞാൻ Shabeer Alhind Kottakkal. ഇപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ വീഡിയോ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, നിങ്ങൾ കാണണം. കാരണം പോകാൻ ആഗ്രഹിക്കുന്നവരും എന്നാൽ എത്തിപ്പെടാൻ കഴിയാത്ത സ്ഥലത്തേക്ക് എത്തിപ്പെടാനുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ കഴിയുന്ന കുറേ പേർ, പ്രത്യേകിച്ച് ഭിന്നശേഷിക്കാരായിട്ടും അല്ലാത്തവരും ഒക്കെ ഉണ്ട്. എല്ലാത്തിനും കാരണം സാമ്പത്തികമായിരിക്കും. എന്നാൽ ഇവരെ സഹായിക്കാൻ ധാരാളം പേർ നമ്മുടെയൊക്കെ ചുറ്റുമുണ്ട്. മലപ്പുറം ജില്ലയിൽ പാങ്ങിലുള്ള നാസർ മാനോക്കാനെ, നാസർ മാനോക്ക വഴിയാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തിനാ വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ ഇവിടെ ഈ കൊടുങ്ങല്ലൂരുള്ള ഈ പ്രദേശത്തുള്ള 2 പേർ 25-ാം തീയതി ഉംറ പാക്കേജിൽ പോവുകയാണ്. തികച്ചും സൗജന്യമായി എന്ന് തന്നെ പറയാം. വളരെ ഇതേപോലെ ഇത്തരം ആളുകളെ സുമനസ്സുകൾ സഹായിക്കാൻ മുന്നിലേക്ക് വന്ന എൻ്റെ പാണ്ടിക്കാടുള്ള ഒരു സുഹൃത്തും അതേപോലെ തന്നെ കോഴിക്കോട് എയർപോർട്ടിന് തൊട്ടടുത്ത് താമസിക്കുന്ന അൽഹിന്ദുമായി ബന്ധപ്പെട്ട ഒരു സുഹൃത്തും, ഇവരോടൊന്നും പേര് പറയരുത് എന്ന് പേരും അവർ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പേര് പറയാത്ത, സ്ഥലം മാത്രം പറയുന്നത്. അപ്പോൾ അവരുടെ സഹായം മൂലം പിന്നെ നാസർ മാനോക്കായുടെയും സഹായം കൊണ്ട് 2 പേര് ഇൻഷാല്ലാ 25-ാം തീയതി ഉംറക്ക് പുറപ്പെടുകയാണ്. വളരെ പ്രയാസത്തിൽ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അവിടെ നിന്ന് എത്തുക എന്നുള്ളത്. പക്ഷേ ഈ അത്തറ് വിറ്റിട്ടും അതേപോലെ തന്നെ ഈ സോപ്പ് വിറ്റിട്ടും എങ്ങനെയാണ് ഒരു ഉംറക്ക് എത്തിപ്പെടുക എന്നുള്ള പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഇവിടെയുള്ള കൊടുങ്ങല്ലൂരുള്ള നൗഷാദ് മുഖാന്തരം അവരെ പരിചയപ്പെടുന്നതും അവർ നാസർ മാനോക്കാൻ അറിയിക്കുന്നതും നാസർ മാനോക്ക എന്നോട് പറയുകയും ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു പരിപാടി തുടങ്ങിയതും ഇതിൻ്റെ ഒരു പേരിൽ മാത്രമാണ്. അവർക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളുമായിട്ട് ഇവിടെ കൊടുങ്ങല്ലൂരിൽ എത്തിയതാണ്. അവർക്ക് കൊടുക്കുകയാണ്. അവർക്ക് പറയാനുള്ളതും കൂടി നമുക്കൊന്ന് കേൾക്കാം. ഇവര് കോട്ടക്കലില് ബസ് സ്റ്റാൻഡില് അത്തർ വിറ്റ് ഇപ്പോഴും അത്തർ വിൽക്കാറുണ്ട് എന്നാണ് പറഞ്ഞത്. ഇത് താത്ത ഇതേപോലെ തന്നെ കുടിൽ വ്യവസായം മുഖാന്തരം ഉണ്ടാക്കുന്ന സോപ്പുകൾ വിൽക്കുന്ന ഒരു ജോലിയാണ്. ആ വിറ്റിട്ട് കിട്ടുന്നത് കൊണ്ടാണ് വരുമാനം അത്. ഇൻഷാല്ലാ. അപ്പൊ എല്ലാവരും ഇപ്പൊ സന്തോഷായില്ലേ?
അപ്പൊ നാസർ മാനോക്കെയാണ് ഇതിന്റെ ഒന്നാമത്തെ ആള്. നാസർ മാനോക്കെ എന്നെ ബന്ധപ്പെട്ടു, അൽഹിന്ദ് ട്രാവൽസുമായിട്ട് ബന്ധപ്പെട്ടു. അൽഹിന്ദ് ട്രാവൽസിന്റെ മുഖാന്തരമാണ് ഇപ്പോൾ നിങ്ങൾ പോകുന്നത്. അപ്പൊ ഈ അൽഹിന്ദ് എന്ന് പറഞ്ഞ ഈ സ്ഥാപനത്തില് കുറേ ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതിൽ ജോലി ചെയ്യുന്നവർക്കും ഇതേപോലെ കൂടുതൽ പേർക്ക് അവസരം നൽകാനും നിങ്ങൾ എന്തായാലും അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് നമ്മളെല്ലാവർക്കും ഇതേപോലെ കുറേ ആളുകൾ ബുദ്ധിമുട്ടി അല്ലെങ്കിൽ അവിടെ കാണണമെന്ന് ആഗ്രഹിച്ചു നിൽക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം അവിടെ എത്തിപ്പെടാന്. അതേപോലെ ഇതേപോലെ നിങ്ങളെ സഹായിച്ചതുപോലെ മറ്റുള്ളവർക്കും സഹായിക്കാനുള്ള സന്മനസ്സുണ്ടാകാൻ നിങ്ങൾ ദുആ ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ പ്രത്യേകം ചെയ്യണം കേട്ടോ.
ചെയ്യാം മോനെ, ചെയ്യാം.
നമ്മളൊരു പാലായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു പാലമാണ് നൗഷാദ് ക. ഇവിടെ കൊടുങ്ങല്ലൂർ HDFC ബാങ്കിലാണ്.
പിന്നെ
വേറൊരു നൗഷാദക്കും കൂടി ഉണ്ട്, ചന്ദ്രാപിന്നിയിലുള്ള നൗഷാദ് ഇന്ന് ഇവിടെ എത്താൻ കഴിഞ്ഞില്ല.
ആ അതന്നെ, അതന്നെ.
ഞങ്ങൾ പെട്ടെന്ന് വന്നുകൊണ്ട് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഒരു പാലമാണ് നാസർക്ക, പിന്നെ ഒരു പാലമാണ് അൽഹിന്ദ്, പിന്നെ ഒരു പാലം ദാ നമ്മളെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാക്കണോ, ഇതൊക്കെ ഇതിനൊക്കെ ഓരോരോ പാലങ്ങളാണ്.
ഇതിനെ പരിചയപ്പെട്ടതും എല്ലാം ഇതുകൊണ്ട് തന്നെയല്ലേ മോനെ. അതിൻ്റെ അടുത്ത് ചെന്ന് ഉമ്മ വയ്യാണ്ടിരിക്കല്ലേ, ഉമ്മ എന്തിനാ ഇതിന് പോണെന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത് എനിക്കിത് ഉംറയ്ക്ക് പോണം മോനെ, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാണ്. അപ്പോൾ തന്നെ ഒരു സ്വാമി വന്ന് ആ സ്വാമിനെ കൊണ്ട് സോപ്പിടിപ്പിച്ച് ഈ ഉമ്മാക്ക് പുണ്യ സ്ഥലത്ത് പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ അത് പിന്നെ മൂന്നാല് പേരെ കൊണ്ട് ഇടിപ്പിച്ച് അതൊക്കെ വീഡിയോ വിട്ടാ മോൻ.
ആ സോപ്പ് വിൽക്കുന്ന സമയത്ത് ആംബുലൻസ് ഓടിക്കുന്ന അൻവർ വീഡിയോ ഇട്ടു.
വീഡിയോ
ആ വീഡിയോ കണ്ടിട്ട് നാസർ മാനൊക്കെ ബന്ധപ്പെട്ട്.
അത് തന്നെ മോനെ. ആള് കൂടുന്നിടത്ത് പോകും. അവിടെ ഇരുന്ന് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് മോനെ. ഇപ്പൊ 60-70 സോപ്പോളം ഞാൻ വിൽക്കണുണ്ട് മോനെ ഒരു ദിവസം.
ഒരു ദിവസം അല്ലേ?
അത് കൊണ്ടുപോകാൻ പറ്റൂല, 40 കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ തിരിച്ചു വന്നിട്ട് പിന്നെ കൊണ്ടുപോകും.
ആ പിന്നെ കൊണ്ടുപോകണം.
അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് അത് മോനെ. എല്ലാവരും വേണ്ടാന്ന് പറഞ്ഞാലും തിരിച്ചു വിളിക്കും. എന്നിട്ട് ഒരെണ്ണം രണ്ടെണ്ണം അവരെടുക്കുകയാണ്.
ഉംറ കഴിഞ്ഞ് വരുമ്പോ നമുക്ക് എന്താ കൊണ്ടുവരാ?
സംസം വെള്ളം കൊണ്ടുവരും, ഈന്തപ്പഴം കൊണ്ടുവരും.
ആ സംസം വെള്ളം എനിക്ക് നിങ്ങൾ കൊണ്ടുവരണ്ട.
എൻ്റെ ആ ആ
ഞാൻ പറഞ്ഞത് എന്താ അറിയോ, കൊണ്ടുവരണ്ടെന്ന് പറയാൻ കാരണം സംസം വെള്ളം ഒരാൾക്ക് 5 ലിറ്ററേ കിട്ടുള്ളൂ. അപ്പൊ 5 ലിറ്റർ നിങ്ങൾ പോയിട്ട് 10 ലിറ്ററാണ് രണ്ടാൾക്ക് കൂടി കിട്ടുക.
ആ
അത് എനിക്ക് നിങ്ങൾ തന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഉണ്ടാവില്ല. വരും. എന്റെ കയ്യിൽ സംസം വെള്ളം ഉണ്ട്. അപ്പോ സംസം വെള്ളം വേണ്ട, എനിക്ക് അവിടുത്തെ സുന്നത്തായിട്ടുള്ള മദീനത്ത് നിങ്ങൾ വരുമ്പോ നല്ല ഈത്തപ്പഴം നിങ്ങളെ കൈ കൊണ്ട് വാങ്ങിച്ച, നിങ്ങളെ പൈസ കൊടുത്ത് വാങ്ങിച്ച ഒരു ഈത്തപ്പഴമാണ് എനിക്ക് വേണ്ടത്, അല്ലെ?
തരാ തരാ.
ഇവർക്ക് ഉംറക്ക് പോകാനുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നത് കയ്പമംഗലത്തുള്ള ഒരു ആംബുലൻസ് ഡ്രൈവറാണ് ഇവരെ ഒരു വീഡിയോ, ഈ സോപ്പ് വിൽക്കുന്നതിന്റെ ഇടയിലുള്ള ഒരു വീഡിയോ ഇട്ടത്. അത് നാസർക്ക കണ്ടിട്ടാണ് ഇവിടെ എത്തുന്നതും ഇവരൊക്കെമായി ബന്ധപ്പെട്ട് ഇവർക്ക് പോകാനുള്ള അവസരം ലഭിച്ചു. അൽഹംദുലില്ലാ. അപ്പൊ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അതേപോലെ ഇതേപോലെ പോകാൻ ആഗ്രഹിക്കുന്ന കുറെ പേരുണ്ടാവും. അപ്പൊ അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കി അതേമാതിരി ഈ പോകാൻ ആഗ്രഹിക്കുന്നവരെ സഹായിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ നമ്മളായിട്ടും ബന്ധപ്പെടുക. ഇതേപോലെ ആഗ്രഹിക്കുന്നവർക്ക് നമുക്കൊരു താങ്ങാകാൻ കഴിയും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.